പാസ്രെ സാക്ഷ്യ ജീവിതം നയിക്കാൻ പറ്റുമോ പാസ്സേ ആ ക്രമംഘട്ട അനുഭവത്തിൽ നിന്ന് എനിക്ക് നല്ല ജീവിതം തുടരാൻ പറ്റുമോ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല പാസ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ ഉറപ്പിച്ച് പറയാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കൂ ബിക്കോസ് ഹോളി സ്പിരിറ്റ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങുമോ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ സ്നാനം മുതലേ നിങ്ങളെ ജയിപ്പിക്കാൻ അവൻ നിങ്ങളുടെ കൂടെ നിൽക്കുകയാണ് ഇന്ന് രാവിലെ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിൽ പരാജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് ഒരിക്കലും പ്രയാസം കാണിക്കത്തില്ല എന്തുകൊണ്ടെന്നാൽ പരാജയപ്പെട്ടവനെ തേടിയാണ് കർത്താവ് വന്നത് നിന്നെ ജയിപ്പിക്കാൻ കർത്താവിൻ്റെ കയ്യിൽ ആയിരക്കണക്കിന് ഓപ്ഷൻസ് ഉണ്ട് സ്പിരിറ്റ് അഭിഷേകതാൽ ജയം വ്യാപരിക്കട്ടെ ആത്മാവിൽ ജയം വ്യാപരിക്കട്ടെ ഒരു സെന്റൻസ് പറയാൻ പോവുക ദയവായി ലൈസൻസ് ആയിട്ട് എടുക്കരുത് ഒരു സെന്റൻസ് ഇന്ന് തോറ്റവനായിരിക്കാം നാളെ ശക്തമായി ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്നത് ഞാൻ വീണ്ടും പറയുന്നു ലൈസൻസ് ആയിട്ട് പിന്നെയും പിന്നെയും ആ കാര്യം ചെയ്യാൻ വേണ്ടി അല്ല പറയുന്നത് ഇന്ന് എഴുതി തള്ളിയവനായിരിക്കും നാളെ അത്ഭുതങ്ങളാൽ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്നത് ഇടപെടുകയാണ് വിഷമിക്കണ്ട നിന്നെ ജയിപ്പിക്കാൻ മനുഷ്യ ഒരാൾക്ക് ഒരിക്കലും തന്നെ എവിടെ നിന്ന് എഴുന്നേൽക്കാൻ പറ്റത്തില്ല പറ മനുഷ്യ അടക്കം ചെയ്യുന്ന ഒരാൾക്ക് ശവകല്ലറിയുന്ന തന്നെ എഴുന്നേക്കാൻ പറ്റുമോ ഇല്ല പറ്റത്തില്ല ആരെ കൊണ്ടും പറ്റത്തില്ല യേശുവിനെ കൊണ്ട് പോലും ഒന്നും ചെയ്തിട്ടില്ല തന്നെ തന്നെ എഴുന്നേറ്റ് വരാൻ പറ്റിയിട്ടില്ല ഉയർപ്പിക്കുന്നത് എന്തോ അവന്റെ ദേഹത്ത് വ്യാപനിച്ചു എഴുത്തുകാരനായ പൗലോസ് മൂന്നാം കല്ലറയെ ഉയർക്കാൻ കാരണം ഉയർപ്പിക്കുന്നത് എന്തോ അവന്റെ കത്ത് കടക്കുന്ന സ്വന്തമായിട്ട് എഴുന്നേക്കാൻ പറ്റാതെ കടക്കുന്ന എന്തിനെയോ എഴുന്നേൽപ്പിക്കാൻ രാവിലെ രണ്ട് പ്രവചന വാക്കു പറയാം നീ എന്നും ഈ കിടപ്പ് കിടക്കത്തില്ല നിന്നെ ഉയർപ്പിക്കുന്ന ഒരു ശകുതിയുണ്ട് എഴുന്നേൽപ്പിക്കുന്ന ഒരു ശകുതിയുണ്ട് ഒരുത്തൻ കല്ലറ ഭേദിക്കുന്നത് അത്ഭുതമാകുന്നത് പോലെയാ നീ ഉയർന്ന